എല്ലാ മലയാളിയും എപ്പോഴും ഒരു ചിരിയോടുകൂടി മാത്രം ഓർക്കുന്ന ഒരാൾ, എല്ലാ മലയാളിയുടെയും ഹൃദയത്തിൽ എപ്പോഴും സൂക്ഷിച്ചിട്ടുള്ള ഒരാൾ. അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളെയും നർമ്മത്തോടെയും ഗൗരവത്തോടുകൂടിയും എടുക്കുന്നവരാണ് എല്ലാവരും. അദ്ദേഹമാണ് വിട്ടുപോയത്. എല്ലാ മലയാളിക്കുമുള്ള ഫീലിംഗ് എന്ന് പറയുന്നത് കുടുംബത്തിൽ നിന്നൊരാൾ പോയതുപോലെയാണ്, ശരി, ഏറ്റവും അടുത്തൊരാൾ പോയതുപോലെയാണ്. എത്രമാത്രം മലയാളിയുടെ ചിന്തകളെയും സ്വാധീനിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. എഴുത്തിലൂടെ ഭയങ്കര സറ്റയറിക്കലായി സാമൂഹ്യ വിമർശനം നടത്തുകയും രാഷ്ട്രീയ വിമർശനം നടത്തുകയും ഒക്കെ ചെയ്ത ഒരാളാണ്. ഒരുപാട് ആലോചിക്കാനുണ്ട്, ഒരുപാട് ചിരിക്കാനുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലൊരു സന്തോഷം ഉണ്ടാകുന്ന ഒരാളായിരുന്നു. തീർച്ചയായിട്ടും മലയാളിയെ ഉറക്കെ ചിരിപ്പിക്കുകയും ഇരുത്തി ചിന്തിപ്പിക്കുകയും ചെയ്ത ശ്രീനിവാസനാണ് പോയിരിക്കുന്നത്. ഞാൻ എല്ലാവരും ദുഃഖം ഉള്ളവരാണ്. എല്ലാവരും ആരോട് സംസാരിച്ചാലും എല്ലാവർക്കും വല്ലാത്ത വിഷമമാണ്. ആ ദുഃഖത്തിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുകയാണ്, കുടുംബത്തിൻ്റെ പ്രയാസം.